ഹായ് ഫ്രണ്ട്സ്, എന്റെ ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് തയ്യാറാക്കിയിരിക്കുന്നത് പുട്ടുപൊടി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ പുട്ടുണ്ടാക്കിയതിന് ശേഷം ചിലപ്പോഴൊക്കെ കുറച്ച് ബാക്കി വരാറുണ്ടാവുമല്ലേ. അപ്പോൾ നമുക്കിനി അത് വെറുതെ കളയൊന്നും വേണ്ട. അപ്പോൾ നമുക്കിതുപോലെ നല്ലൊരു അടിപൊളി സ്നാക്ക് റെഡിയാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ അത് തയ്യാറാക്കണമെങ്കിൽ നോക്കിയാലോ. അതിനുവേണ്ടി ഇതുപോലെ ഒരു പാന് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒരു 3/4 കപ്പ് പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പിനുള്ള അളവിനാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ ഇതിലേക്കാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് മതിയാവും. അപ്പോൾ ഇതിലേറെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് മാറ്റം വരുത്തണം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഈ നെയ്യിൽ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു 2-3 മിനിറ്റൊക്കെ നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എത്രയാണോ പൊടിയെടുത്തത് അതേ ഒരു അളവിന് അതേ കപ്പിൽ ആ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ റവ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു വിധത്തിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഈ പൊടി ഈ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കാണ്ട് നന്നായിട്ട് ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്നത് കുറുക്കിയെടുക്കണം. അപ്പോൾ റവ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കണ ആ രീതിയിലാണത് കുറുക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ടിത് കുറുക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്തൊക്കെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞൊക്കെ പോവും. ഇനി നമുക്ക് ഇതിന് കുറച്ച് കളർ കൊടുക്കാൻ വേണ്ടി ഞാനിവിടെ യെല്ലോ കളറ് ഫുഡ് കളറ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ വേണ്ടെങ്കിൽ ചേർക്കാതെ നിന്നാൽ മതി. അപ്പോൾ നമ്മൾ ഇനി ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം, എന്നാലേ നന്നായിട്ട് ഇത് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ 2-3 മിനിറ്റ് ഞാനിത് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട് കേട്ടോ. ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പുട്ടുപൊടി നല്ല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് എന്തെങ്കിലും നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ബദാം പരിപ്പാണ് ഇവിടെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എന്താണോ ഉള്ളത് അത് കുറച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കാണ്ട് ചെറിയ ചെറിയ കട്ട് ചെയ്ത് കാണ്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് റോളാക്കി ഇങ്ങനെ റോളാക്കി എടുക്കുക. കൈ ഉപയോഗിച്ച് കണ്ട് തന്നെ റോളാക്കി എടുക്കുക. അപ്പോൾ റോളിൻ്റെ വലുപ്പമൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. ഞാൻ അവിടെ ഒരു ലഡുവിൻ്റെ ഒക്കെ ഒരു ആ സൈസിനാണ് ഞാൻ അവിടെ റോളാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി, നല്ല ഹെൽത്തിയും കൂടിയാണ് ഈ സ്നാക്ക്. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി സ്നാക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.